കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികാമുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കെട്ടുന്നതും ഭവാൻ. ഇത് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയേണ്ടതെന്ന് കൂടിയുണ്ട്. പപ്പു എന്ന് വിളിച്ച് നാളിതുവരെ അവഹേളിച്ചിരുന്ന BJPയും അതുപോലെ തന്നെ ഗോദി മീഡിയകളും NDAയും പിന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും പിണറായി വിജയൻ അടക്കം പറഞ്ഞവരെല്ലാം ഇനി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും കാലം അമൂൽ ബേബി എന്നും പാൽക്കുപ്പ എന്നൊക്കെ വിളിച്ചവരെല്ലാം രാഹുൽജി എന്ന് മുഴുമിക്കാനാകാതെ കുമ്പിട്ട് നമസ്കരിച്ച് നിൽക്കുന്ന കാലമാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും സീറ്റുകളുടെ എണ്ണത്തിലും അതുപോലെ വോട്ടിംഗ് ശതമാനത്തിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ രാഹുൽ എന്ന ഒറ്റയാന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുകയാണ്. NDA സഖ്യം 290 സീറ്റ് ലീഡ് ചെയ്യുമ്പോൾ 235 സീറ്റുകളാണ് ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുന്നത്. ഇത് വലിയൊരു നേട്ടം തന്നെയാണ്, വലിയ മുന്നേറ്റമാണ്. ഒരുപക്ഷെ ഇപ്പോഴിതാ NDA സഖ്യം ഏതാണ്ട് കുനിഞ്ഞ് കുമ്പിട്ട് മുട്ടിലെഴുന്ന സാഹചര്യം ഉണ്ടാകുന്നു. BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കം മറ്റുള്ള തുക്കള പാർട്ടികൾക്ക് മുന്നിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. ഭാരത് ജോഡോ യാത്രയിലൂടെ ഇന്ത്യയെ നടന്നളന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പോരാട്ട നായകനായി രാഹുൽ ഗാന്ധി വളർന്നിരിക്കുന്നു. പണക്കൊഴുപ്പ് കൊണ്ട് വിലക്കി വാങ്ങിയും ED, income tax, CBI എന്നീ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വേട്ടയാടിച്ചും കോൺഗ്രസിന്റെ ഫണ്ട് പോലും മരവിപ്പിച്ച് നിസ്സഹായരാക്കിയ BJPയെ ഞെട്ടിക്കുന്ന മുന്നേറ്റമാണ് രാഹുൽ ഗാന്ധി കൂടി നേതൃത്വം നൽകിയ ഇന്ത്യ സഖ്യം നേടിയെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് കോമാളിയാണെന്ന് ചിത്രീകരിച്ചിരുന്ന BJPക്ക് ഇതിലും വലിയ തിരിച്ചടി ഇനി കിട്ടാനില്ല. 56 ഇഞ്ച് നെഞ്ചളവുമായി മോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നായകനും രാഹുലിനെ പപ്പു എന്ന കോമാളിയുമായാണ് മോദി മീഡിയയും ഗോദി മീഡിയകളും ചിത്രീകരിച്ചിരുന്നത്. രാജ്യത്തിന്റെ പ്രധാന സേവകനും കാവൽക്കാരനുമാണ് താനെന്നാണ് മോദി അവകാശപ്പെട്ടിരുന്നത് നാളിതുവരെയും. 2019 റഫാൽ വിമാന ഇടപാടിലെ അഴിമതി ഉയർത്തിക്കാട്ടി ചൗക്കിദാർ ചോർഹെ എന്ന്, അതായത് കാവൽക്കാരൻ കള്ളനാണെന്ന മുദ്രാവാക്യം രാഹുൽ ഗാന്ധി ഉയർത്തിയപ്പോൾ അത് ഏറ്റുപിടിക്കാൻ അന്നത്തെ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. AK ആന്റണിയും ഗുലാം നബി ആസാദും അടക്കമുള്ള മുതിർന്ന നേതാക്കളൊന്നും രാഹുലിന് ഒരു പിന്തുണയും നൽകിയില്ല എന്ന് മാത്രമല്ല, ആരും മൈൻഡ് പോലും ചെയ്തില്ല. മോദിക്കെതിരായ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യത്തിനും ഒരു ശ്രമവും ഉണ്ടായില്ല. 2014 മോദി പ്രധാനമന്ത്രിയായപ്പോൾ BJPക്ക് 282 സീറ്റ് ലഭിച്ചെങ്കിലും 31% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. കോൺഗ്രസിനാവട്ടെ 44 സീറ്റും 19.31% വോട്ടും ലഭിച്ചു. BJPയേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് പ്രതിപക്ഷ കക്ഷികൾക്കുമാണ്. 2019 കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ പോലും പിന്തുണയില്ലാതെയും സംസ്ഥാനങ്ങളിൽ കാര്യമായ സഖ്യമില്ലാതെയുമാണ് കോൺഗ്രസ് മത്സരിച്ചത്. രാഹുൽ ഗാന്ധിയാണ് ഓടി നടന്ന് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഒപ്പം എല്ലായിടത്തും എല്ലാ ജനങ്ങൾക്കിടയിലും ഇറങ്ങി പ്രവർത്തനം നടത്തിയതും. വയനാട്ടിലും അമേഠിയിലും മത്സരിച്ച രാഹുൽ നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് 1.5 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു. ഉത്തർപ്രദേശ് അടക്കമുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു. 2014-നെ അപേക്ഷിച്ച് കോൺഗ്രസിന് സീറ്റ് 52ആയി വർദ്ധിക്കുകയും വോട്ടിംഗ് ശതമാനം 19.55% ഉയരുകയും ചെയ്തു. 303 സീറ്റ് ലഭിച്ച പ്രധാനമന്ത്രി പദത്തിൽ മോദി രണ്ടാം തവണ എത്തിയപ്പോഴും BJPക്ക് 37.88% വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഭൂരിപക്ഷം വോട്ടർമാരും BJPക്ക് എതിരായാണ് വോട്ട് ചെയ്തത്. അവർ സ്ഥാനങ്ങളിൽ പരസ്പരം മത്സരിച്ചതാണ്, അല്ലെങ്കിൽ അവർ ഒരേ സ്ഥാനത്തിരുന്ന് സംസ്ഥാനങ്ങൾ പോലും പരസ്പരം മത്സരിച്ചു പോയതാണ് BJPക്ക് അവിടെ തുണയായതും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തി കോൺഗ്രസിനെ തകർക്കാനുള്ള നീക്കമാണ് മോദിയും അമിത്ഷായും കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. രാഹുലിനെതിരെ ED അന്വേഷണം നടത്തിയതും മുൻ ധനമന്ത്രി P ചിദംബരത്തെയും കർണാടക PCC പ്രസിഡന്റായിരുന്ന DK ശിവകുമാറിനെയും ജയിലടച്ചതും വേട്ടയാടിയതുമെല്ലാം ഇതിനോടനുബന്ധിച്ച് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച ഗോവയിലും കർണാടകയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും കാലുമാറ്റത്തിലൂടെ BJP ഭരണം പിടിച്ചു. മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കമുള്ളവരെ കാലുമാറ്റി ഒപ്പം കൂട്ടി. നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് ഒഴുകുമ്പോഴും ഭയമില്ലാത്തവർക്ക് ഒപ്പം നിൽക്കാമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മോദിയും അമിത്ഷായും വിദ്വേഷം പരത്തിയപ്പോൾ പരസ്പര സ്നേഹത്തെക്കുറിച്ച് രാഹുൽ പ്രസംഗിച്ചത്. മോദി ഹെലികോപ്റ്ററിൽ പറന്ന് പ്രസംഗിച്ചപ്പോൾ രാഹുൽ ഭാരത് ജോഡോ യാത്രയിലൂടെ കാൽനടയായി ഇന്ത്യ മുഴുവൻ നടന്നാണ് ജനങ്ങളുമായി സംസാരിച്ചത്, സംവദിച്ചത്, ചേർത്ത് പിടിച്ചത്. 2022 സെപ്റ്റംബർ 7-ന് കന്യാകുമാരിയിൽ നിന്നാരംഭിച്ച ഭാരത് ജോഡോ യാത്രയിൽ 150 ദിവസം കൊണ്ട് കാൽനടയായി 3570 കിലോമീറ്റർ ദൂരം 12 സംസ്ഥാനങ്ങളിലൂടെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും പിന്നിട്ട് കടുത്ത മഞ്ഞുവീഴ്ചയിൽ 2023 ജനുവരി 19-ന് കാശ്മീരിലാണ് യാത്ര അവസാനിച്ചത്. ഭാരത് ജോഡോ യാത്രയിലൂടെയാണ് രാഹുൽ ഗാന്ധി എന്ന ദേശീയ നേതാവിനെ കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും എഴുതിയത്. എന്നാൽ അപ്പോഴും ഇന്ത്യൻ മാധ്യമങ്ങൾ രാഹുലിനെ കളിയാക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഏതാണ്ട് ഇപ്പോഴിതാ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നത് വരെയും രാഹുൽ ഗാന്ധിയെ കളിയാക്കാൻ മാത്രമായി വാതുറന്നവർ ഇപ്പോഴിതാ കൈ കുമ്പിട്ട് വിളിക്കുന്നു, രാഹുൽ ജിയാണ് യഥാർത്ഥ ചാണക്യനെന്ന്, യഥാർത്ഥ രാഷ്ട്രീയ നേതാവെന്ന്, ഇന്ത്യയുടെ ജേതാവെന്ന്, ഇന്ത്യയുടെ രാജകുമാരനെന്ന് രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നത് ഇപ്പോഴിതാ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ കലാപത്തിന് ശേഷം ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഭാഗമായി മണിപ്പൂരിൽ നിന്നും മഹാരാഷ്ട്ര വരെ 355 ലോക്സഭാ സീറ്റുകൾ ഉൾപ്പെടുന്ന 4171 കിലോമീറ്റർ ദൂരം താണ്ടിയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തിയത്. കാൽനടയായും വാഹനത്തിലുമായിരുന്നു യാത്ര. ഈ 355 സീറ്റുകളിൽ 236 സീറ്റുകളും 2019 BJP വിജയിച്ചവയായിരുന്നു.
യാത്ര 11 ദിവസം ഉത്തർപ്രദേശിലും 5 ദിവസം മഹാരാഷ്ട്രയിലൂടെയുമാണ് കടന്നുപോയത്. രാഹുലിന്റെ വിനോദയാത്ര എന്നാണ് BJP Bharat Jodo യാത്രയെ പരിഹസിച്ചത്. എന്നാൽ UP-യിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും അടക്കം മികച്ച വിജയം നേടാൻ രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് കഴിയുകയും ചെയ്തു. പ്രതിപക്ഷ കക്ഷികളുടെ പരസ്പര മത്സരമാണ് കുറഞ്ഞ വോട്ടിംഗ് ശതമാനം ഉണ്ടായിട്ടും BJPയെ വിജയിപ്പിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ രാഹുൽ BJP വിരുദ്ധ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിപ്പിച്ച് ഇന്ത്യ സഖ്യത്തിന് രൂപം നൽകി. കോൺഗ്രസിന്റെ വല്യേട്ടൻ സമീപനം ഉപേക്ഷിച്ച് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ കൊണ്ടാണ് കക്ഷികളുടെ യോഗം വിളിപ്പിച്ചത്. ഈ യോഗത്തിൽ 16 കക്ഷികളുടെ നേതാക്കളാണ് പങ്കെടുത്തത്. മഹാസഖ്യത്തിൽ നിന്നും നിതീഷിനെ അടർത്തിയെടുത്ത് ഇന്ത്യ സഖ്യത്തെ പൊളിക്കാൻ BJP ശ്രമിച്ചെങ്കിലും രാഹുൽ അതിനെയും അതിജീവിച്ചു എന്ന് മാത്രമല്ല, ഒരു ചാൺ മുന്നേ എറിഞ്ഞ് BJPയെ തകിടം മറിക്കുകയും ചെയ്തു. മമത അടക്കമുള്ളവർ സഖ്യത്തിന്റെ ഭാഗമായി 28 പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിന്നു. ഒടുവിൽ സംസ്ഥാന പാർട്ടികളടക്കം 36 കക്ഷികൾ സഖ്യത്തിന്റെ ഭാഗമായി. ബംഗാളിൽ കോൺഗ്രസുമായി സഖ്യമാകാത്തതോടെ മമതാ ബാനർജി തനിച്ച് മത്സരിച്ചു. ഇന്ത്യ സഖ്യത്തിനെ ശക്തമാക്കാൻ സീറ്റ് വിഭജനത്തിൽ വല്യേട്ടൻ സമീപനം കാട്ടാതെ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്ന് മാത്രമല്ല, എല്ലാത്തിനും തയ്യാറായി നിന്നുകൊടുത്തു. ഒപ്പം രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇത്തവണ BJP ഇറക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റുകൾ പോലും നിങ്ങൾക്ക് തന്നേക്കാമെന്നാണ്. അങ്ങനെ കൊടുത്ത സീറ്റിലാണ് ഇപ്പോൾ CPM പോലും ജയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് ഏതാണ്ട് 4.5 ലക്ഷം വോട്ടുകളുള്ള മണ്ഡലമാണ് CPM-ന് ദാനമായി കൊടുത്തത്. കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന 101 സീറ്റുകളോളം സഖ്യകക്ഷികൾക്ക് മത്സരിക്കാനായി വിട്ടു നൽകി. 328 സീറ്റുകളാണ് ഇത്തവണ കോൺഗ്രസ് മത്സരിച്ചത്. കോൺഗ്രസ് 400 സീറ്റിൽ കുറഞ്ഞ് മത്സരിച്ചത് ഇതാദ്യമായിട്ടാണ്. മോദിയും യോഗിയും അടക്കമുള്ള ഇവരെല്ലാം കുത്തകയാക്കിയ ഉത്തർപ്രദേശിൽ രാഹുലും അഖിലേഷ് യാദവും ചേർന്നുള്ള ഇന്ത്യ സഖ്യം അട്ടിമറി മുന്നേറ്റമാണ് നടത്തിയത്. ബംഗാളിൽ മമതയെ പിണക്കാത്ത നയമാണ് രാഹുൽ സ്വീകരിച്ചത്. കേരളത്തിൽ പരസ്പരം മത്സരിക്കുമ്പോൾ പോലും CPM-നെയും ഇടതുപക്ഷത്തെയും തമിഴ്നാട്ടിലും രാജസ്ഥാനിലും അടക്കം സഖ്യത്തിന്റെ ഭാഗമാക്കുകയും സീറ്റുകൾ നൽകുകയും ചെയ്തു. അതും ചുമ്മാ സീറ്റ് നൽകുകയല്ല ചെയ്തത്. 100-ൽ 100% വിജയപ്രതീക്ഷയുള്ള കോൺഗ്രസിന്റെ കുത്തക മണ്ഡലങ്ങളാണ് ദാനമായി CPM-നും CPIക്കും നൽകിയത്. ജാതി സെൻസസ് ഉയർത്തിയും വനിതകൾക്കും യുവാക്കൾക്കും പാവപ്പെട്ടവർക്കും ന്യായ ഗ്യാരണ്ടി ഉയർത്തിയും രാഹുൽ നടത്തിയ പോരാട്ടം ഹിന്ദി ഹൃദയഭൂമിയിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമാണ് നൽകിയത്. എണ്ണയിട്ട യന്ത്രം പോലെയുള്ള RSSന്റെ സംഘടനാ സംവിധാനം ഉണ്ടായിട്ടും വൻ സാമ്പത്തിക പിന്തുണയുണ്ടായിട്ടും BJP നേരിടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞത് രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ്. ഇച്ഛാശക്തി അത്രത്തോളം കൂടിയുള്ളത് കൊണ്ടാണ് ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ NDA സഖ്യം നരേന്ദ്രമോദി കാല് പിടിച്ച് നിൽക്കേണ്ടി വരുന്നത്.
BJPക്ക് NDA സഖ്യത്തിന് മുന്നിൽ യാതൊരു നിക്കക്കളിയുമില്ലാതെ തൊഴുത് സഹായിക്കണമെന്ന് പറയേണ്ടി വരുന്നത്. ഒപ്പം രാജ്യത്ത് ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിപക്ഷമായി രാഹുൽ ഗാന്ധി അടക്കമുള്ള സഖ്യം നിൽക്കുന്നത് അതെല്ലാം രാഹുൽ ഗാന്ധി എന്ന ജേതാവിന്റെ ഒറ്റ ദൃഢനിശ്ചയം കൊണ്ട് മാത്രമാണ്.